News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന ഇൻഫർമേഷനാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ആഴ്ച ആരംഭിക്കുമെന്ന് പറഞ്ഞ ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണം സംസ്ഥാനത്തിപ്പോൾ ആരംഭിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവും പുറത്തു വന്നു കഴിഞ്ഞു. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്കും സംസ്ഥാന സർക്കാരിൻ്റെ ധനസഹായത്തോടെ വിതരണം നടത്തുന്ന 16 ക്ഷേമനിധി ബോർഡുകളുടെ ക്ഷേമനിധി പെൻഷനുകൾക്കുമായി 812 കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചത്. 2025 ഫെബ്രുവരി മാസം ഒരു മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപ വീതം നൽകുന്നതിനാവശ്യമായ 721 കോടി 12 ലക്ഷത്തി 43 മൂവായിരം രൂപ അനുവദിച്ചുകൊണ്ടാണ് ഫെബ്രുവരി 24-ാം തീയതി ധനവകുപ്പിൻ്റെ ഉത്തരവിറങ്ങിയിട്ടുള്ളത്. ഇതോടൊപ്പം കേന്ദ്രവിഹിതമുള്ളവർക്ക് ആ തുക കൂടി മുൻകൂറായി നൽകുന്നതിന് 24 കോടി 30 ലക്ഷത്തി 89,000 രൂപയും അനുവദിച്ചു. 26 ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ളവർക്ക് വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴിയും പെൻഷൻ തുക എത്തിച്ചേരുമെന്നും ഉത്തരവിൽ പറയുന്നു. ഫെബ്രുവരിയിലെ ക്ഷേമ പെൻഷൻ വിതരണം ഫെബ്രുവരി 24 തിങ്കളാഴ്ച മുതൽ ആരംഭിച്ച് മാർച്ച് 6-ാം തീയതിക്കുള്ളിൽ പൂർത്തിയാക്കണമെന്നാണ് ധനവകുപ്പിന്റെ ഉത്തരവിലുള്ളത്. എന്നാൽ ക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള ഫണ്ട് കണ്ടെത്തുന്നതിന്റെ ഭാഗമായി ഫെബ്രുവരി 25 ചൊവ്വാഴ്ച സംസ്ഥാന സർക്കാർ റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസ് വഴി കടപ്പത്ര ലേലത്തിലൂടെ 1920 കോടിയോളം രൂപ കടമെടുത്തിരുന്നു. ഈ തുക ഇന്ന് സർക്കാരിന്റെ കയ്യിലെത്തി. ഇന്ന് വൈകിട്ടോ അല്ലെങ്കിൽ നാളെയായോ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുമെന്നാണ് സൂചന. ആദ്യഘട്ടത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ലഭിക്കുന്നവർക്കായിരിക്കും ഫെബ്രുവരി മാസത്തെ പെൻഷൻ തുക എത്തിച്ചേരുക. പിന്നീട് അധികം വൈകാതെ തന്നെ വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴി കൈകളിൽ നേരിട്ടുള്ള പെൻഷൻ വിതരണവും ആരംഭിക്കുന്നതായിരിക്കും. പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് പതിവ് പോലെ 200 മുതൽ 500 രൂപ വരെയൊക്കെ കുറഞ്ഞായിരിക്കും അക്കൗണ്ടുകളിലേക്ക് ആദ്യഘട്ടത്തിൽ എത്തിച്ചേരുക. പിന്നീട് ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് നിശ്ചിത ദിവസങ്ങൾക്ക് ശേഷം ഈ തുകയും എത്തിച്ചേരുന്നതായിരിക്കും. എന്തായാലും ഈ ആഴ്ച തന്നെ ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.